നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. കുംഭൻ രാശിക്ക്, കുംഭൻ രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുട്ടാതി ആദ്യ മൂന്ന് പാദം. കുംഭൻ രാശിക്ക് അത്യാവശ്യം നല്ല സമയമാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ഏകദേശം ജനുവരി പതിനാല് വരെ തുടരും. അത് ഞങ്ങൾ പറയുന്നത് ഇതാണ്. ഇപ്പോൾ ബുധൻ ഇരുപത്തി ഒമ്പത് മുതൽ പതിനൊന്നാം ഭാവത്തിലേക്ക് വന്നു. പതിനൊന്നാം ഭാവത്തിൽ നിങ്ങൾക്ക് നാല് ഗ്രഹങ്ങൾ, ചതുർഗ്രഹ യോഗം, ചൊവ്വ, സൂര്യൻ, ശുക്രൻ, ബുധൻ. ഇത് നാല് ഗ്രഹങ്ങൾ അത്യധികം ഗുണാധിക്യമായിട്ട് നിങ്ങളുടെ ഗ്രഹനിലയിൽ വരികയാണ്. നിങ്ങൾക്കറിയാം, സൂര്യൻ ജനുവരി പതിനാലാകുമ്പോഴത്തേക്ക് മകരരാശിയിലോട്ട് പോകും. അപ്പോൾ നമുക്ക് പ്രതികൂലമാണ്. ഓക്കെ, കൂടാതെ ചൊവ്വ ഇപ്പോൾ അനുകൂലമാണ്. അത് ഒരു ജനുവരി പതിനഞ്ചൊക്കെ ആകുമ്പോഴത്തേക്ക് അതും പ്രതികൂലമാവും. പിന്നെ ശുക്രൻ കുഴപ്പമില്ല തൽക്കാലം. ബുധൻ വന്നിട്ട് ഏകദേശം ഫെബ്രുവരി അല്ല ജനുവരി പതിനേഴൊക്കെ ആകുമ്പോഴത്തേക്ക് അതും മാറും, അതും പ്രതികൂലമാവും. അപ്പോൾ ഞങ്ങൾ പ്രത്യേകം പറയുകയാണ്, കുംഭൻ രാശിക്കാർ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ജനുവരി പതിനാലിന് മുമ്പ് ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. നല്ല സമയമാണ്. ഇവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് ഞങ്ങൾ പറയുന്നത് ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. ഭൂമി കച്ചവടം നടക്കാനുള്ള സാധ്യതയുണ്ട്. ഭൂമി വാങ്ങാനോ വിൽക്കാനോ പണയം വെക്കാനോ ഒക്കെയുള്ള ഒരു നല്ല സമയമാണ് ഈ ജനുവരി പതിനാല് വരെ. ഇതിപ്പോൾ ഡിസംബർ മുപ്പത് അല്ല ഡിസംബർ ഇരുപത്തൊമ്പത് മുതലാണ് ബുധനും കൂടി അനുകൂല, പത്താം ഭാവത്തിൽ അനുകൂലം തന്നെയായിരുന്നു നേരത്തെയും. എങ്കിലും പതിനൊന്നാം ഭാവത്തിൽ ഈ നാല് ഗ്രഹങ്ങളുടെ ഒരു കൂടിച്ചേരൽ വരുമ്പോൾ അത്യധികം, പതിനൊന്നാം ഭാവം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം ലാഭസ്ഥാനമാണ്. വളരെ പ്രാധാന്യമായിട്ട് നല്ല ഫലങ്ങൾ, പ്രധാനമായിട്ട് ഭൂമി കച്ചവടമാണ് ഞങ്ങൾ പറയുന്നത്. കാര്യം ചൊവ്വ അനുകൂലം, കൂടാതെ സൂര്യൻ കൂടെ അനുകൂലമായിട്ട് വരുമ്പോൾ പിതൃസ്വത്ത് ലഭിക്കാം. അതല്ലെങ്കിൽ പിതൃസ്വത്ത് നേരത്തെ കിട്ടിയവർക്ക് ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ എന്ന് പറയുമ്പോൾ കൃഷി, റിയൽ എസ്റ്റേറ്റ്, ഭൂമി കച്ചവടം അതെല്ലാം ഒത്തുവരുന്ന രണ്ട് ദിവസം ആഴ്ചകളാണ് ജനുവരി പതിനാല് വരെ. ഓക്കെ, അതിനുശേഷം ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം മൂന്ന് ഗ്രഹങ്ങൾ പ്രതികൂലമാവും. ഏ അപ്പോൾ ജനുവരി പതിനാലിന് മുമ്പ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഇത് ഭൂമി കച്ചവടം മാത്രമല്ല, രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഒക്കെ ഉയർച്ചയുണ്ടാവും. നിയമപരമായ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതിന് അനുകൂലമായിട്ടുള്ള വിധി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ഉയർച്ച ഉണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. അതുപോലെ തന്നെ വ്യാഴം നിങ്ങൾക്ക് അറിയാം, അഞ്ചാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുകയാണ് ഈ കാലയളവ് മുഴുവൻ, ജനുവരി പതിനാല് വരെ. അതിനുശേഷവും അത് തന്നെ. എന്നാൽ തന്നെയും ജനുവരി പതിനാല് വരെ ഈ പ്രധാനപ്പെട്ട ഒരുപാട് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നതുകൊണ്ട്, അതും പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നാല് ഗ്രഹങ്ങൾ വരികയാണ്. അപ്പോൾ അതുകൊണ്ട് വ്യാഴത്തിൻ്റെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഓക്കെ, അപ്പോൾ അത് കാരണം ഇവിടെ വ്യാഴവും ഈ നാല് ഗ്രഹങ്ങളും തമ്മിൽ ദൃഷ്ടി ചെയ്യുന്നുമുണ്ട്. ഓക്കെ, അപ്പോൾ വ്യാഴത്തിൻ്റെ ആ ശുഭദൃഷ്ടി വരുന്നു. അതുകൊണ്ട് ഈ പതിനൊന്നാം ഭാവത്തിൽ ലാഭ സ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. കൂടാതെ വ്യാഴത്തിൻ്റെയും ഗുണഫലങ്ങൾ കൂടിയിരിക്കും. വ്യാഴത്തിൻ്റെ ഗുണഫലങ്ങൾ എന്ന് പറയുമ്പോൾ ഭൗതിക സുഖങ്ങൾ, അത് ശുക്രനും വ്യാഴവും ഒക്കെ ഒരുമിച്ച് ഒരേ തരത്തിലുള്ള സിമിലറായിട്ടുള്ള ഫലങ്ങളാണ് തരുന്നത്. വാഹനയോഗം, ഗൃഹ ലാഭം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, അതുപോലെ തന്നെ ആഭരണ ലാഭം, വസ്ത്രലാഭം, ശയനസുഖം, ഇവയൊക്കെ പ്രധാനമായിട്ടും കിട്ടും. അപ്പം ചുരുക്ക ചുരുക്കത്തിൽ വളരെയധികം നേട്ടങ്ങളുള്ള ഒരു കാലയളവാണ് കുംഭം രാശിക്ക് ജനുവരി പതിനാല് വരെ. ഓക്കെ, അതുകൂടാതെ എടുത്തു പറയേണ്ട തക്ക ഒരു കാര്യമുണ്ട്. ചന്ദ്രനും ശുക്രനും വ്യാഴവും ഈ ഡിസംബർ ഇരുപത്തൊമ്പത് മുപ്പത് ദിവസങ്ങളിൽ അനുകൂലമാണ്. അപ്പോൾ ഈ ഡിസംബർ ഇരുപത്തൊമ്പത് തൊട്ട് ചന്ദ്രൻ അനുകൂലമാകുന്ന ദിവസങ്ങൾ, അതായത് ജനുവരി പതിനാല് മുമ്പ്, അപ്പോൾ മൂന്ന് ശുഭഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരുന്നു: ചന്ദ്രൻ, ശുക്രൻ, വ്യാഴം. അപ്പോൾ അതുകൊണ്ട് ബന്ധങ്ങൾ ഊഷ്മളമാവും. ഓക്കെ, അഞ്ചാം ഭാവത്തിലാണ് വ്യാഴം. അപ്പോൾ ബന്ധങ്ങൾ എന്ന് പറയുമ്പോൾ പ്രണയബന്ധമാവാം, ദാമ്പത്യ ബന്ധമാവാം, അതുപോലെ സുഹൃത്ത് ബന്ധമാവാം, തൊഴിൽപരമായിട്ടുള്ള ബന്ധമാവാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ളൊരു മാറ്റം, അതായത് പുതിയ സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ലഭിക്കും.
അതുപോലെ തന്നെ ഈ സമൂഹത്തിൽ ഉന്നതരുമായിട്ട് നിങ്ങൾക്ക് ബന്ധം സ്ഥാപിക്കാൻ പറ്റും. അതുവഴി ഇപ്പോൾ അല്ലെങ്കിൽ ഭാവിയിൽ നേട്ടങ്ങളുണ്ടാവും. പൊതുവിൽ ആകെ മൊത്തം ടോട്ടൽ പറയുകയാണെങ്കിൽ കുംഭൻ രാശിക്ക് നേട്ടമാണ്. പിന്നെ ഇതൊക്കെ പറഞ്ഞു തരുന്നത് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ദയവായിട്ട് പണം ഞങ്ങൾ ചോദിക്കുന്നതിന് പകരം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നതാണ്. അത് വാട്സാപ്പിലൂടെ ബന്ധപ്പെട്ട അത് കാ ഫോൺ കോൾ വിളിക്കരുത്, പകരം വാട്സാപ്പ് മെസ്സേജ് അയയ്ക്കുക. എൻ്റെ WhatsApp number nine eight four seven two nine one three six three. Velicham ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവ്വവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.